ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്ക് വലിയ പെരുന്നാളൊക്കെ അല്ലേ, നമുക്കൊരു ചെറിയ സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ആലങ്ങയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് നന്നായി തന്നെ ഒന്ന് ഉരുവി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോല തോടൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് ഞാനൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുരു കുരാന്നൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ആലങ്ങ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പണ്ട് നമ്മളെ ചെറുപ്പകാലത്തിലൊക്കെ പെരുന്നാളിന് ഞങ്ങളെ ഉമ്മായൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. ഞാനിവിടെ തേ തേങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഞാനൊരു നാ മൂന്ന് നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൈകൊണ്ടൊന്ന് നന്നായി ഇതാക്കി കൃഷി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞെടുത്ത തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ശർക്കരയൊക്കെ നല്ല ഉരുവി ഞാൻ വന്നിട്ടുണ്ട്. ഞാനിതൊരു ഒരു കപ്പിലോട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ശർക്കര പാനി ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി ഞാനൊന്ന് ആവി പോവാതെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറിയ ഉരുളകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നല്ലൊരു നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ പെരുന്നാളിനൊക്കെയാണ് കൂടുതലും ഇങ്ങനെ ആലങ്ങി അച്ചപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് ഞാനിവിടെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ ആലങ്ങ ഒന്ന് വറുത്ത് കോരുന്നതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉരുളകളാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ ആലങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ ആലങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ വേറുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ് പേരെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ആലങ്ങയൊക്കെ ഒരു സൈഡൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല ഇതായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ബൗളിലോട്ട് കോരിയെടുക്കാം. ഒരുപാടിട്ട് കരിച്ചൊന്നും കളയണ്ട. ഒരു മാക്സിമം ഒരു ഗോൾഡൻ കളറാകുമ്പം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഞാൻ രണ്ടാമതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കൊന്ന് കോരിയെടുക്കാം. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ഞാനിവിടെ ആലങ്ങ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് പണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കൊക്കെ നമ്മുടെ ഉമ്മായൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കി തരുന്നത് കേട്ടോ. ആലങ്ങ നല്ലൊരു ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഞാനിവിടെ ആലങ്ങ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.